Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് പുതുതായിട്ട് വിവിധങ്ങളായിട്ടുള്ള ക്ഷേമ പദ്ധതികൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയ പുതിയ ക്ഷേമ പ്രഖ്യാപനങ്ങളോടുകൂടി ഒരു വീടുകളിലെ മൂന്ന് കാറ്റഗറിയിൽ പെടുന്നവർക്കും ഇനി സർക്കാർ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്നാണ് മന്ത്രി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിലവിൽ വീടുകളിലെ അറുപത് കഴിഞ്ഞ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരുന്നു ലഭിച്ചിരുന്നത്. നവംബർ മാസം മുതൽ രണ്ടായിരം രൂപ വീതമായിരിക്കും ഇവർക്ക് വീടുകളിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിന്റെ ആദ്യ വിതരണം നവംബർ ഇരുപതിന് സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, നൽകുവാനുള്ള ഒരു കുടിശ്ശിക പെൻഷനായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമായിരിക്കും നവംബർ ഇരുപത് മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതുവരെ വീടുകളിൽ പെൻഷൻ ലഭിക്കാതിരുന്ന വിഭാഗക്കാർക്കും ഇനി സർക്കാർ പെൻഷൻ എത്തുവാനായിട്ട് പോവുകയാണ്. ഇതിൽ ആദ്യത്തേത് സ്ത്രീ സുരക്ഷാ പെൻഷനാണ്. മാസം ആയിരം രൂപ വീതമാണ് ഇതുവഴി ലഭിക്കുന്നത്. ഇപ്പോൾ മറ്റ് പെൻഷൻ പദ്ധതികളിൽ ഒന്നും അംഗങ്ങളല്ലാത്ത അന്ത്യോദയ, അന്ത്യോദയ, മഞ്ഞ റേഷൻ കാർഡ്, മുൻഗണനാ റേഷൻ കാർഡായിട്ടുള്ള പിങ്ക് റേഷൻ കാർഡ് എന്നിവയുള്ള വീടുകളിലെ മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് സ്ത്രീ സുരക്ഷാ പെൻഷനായിട്ട് എല്ലാ മാസവും ആയിരം രൂപ വീതം ലഭിക്കുവാനായിട്ട് പോകുന്നത്. ഇതിനായിട്ടുള്ള രജിസ്ട്രേഷൻ നടപടികൾ ഈ നവംബർ മാസത്തിൽ തന്നെ ആരംഭിക്കുന്നതാണ്. തീയതികൾ വന്നാൽ ഉടൻ തന്നെ നിങ്ങളെ കൃത്യസമയത്ത് തന്നെ അറിയിക്കുന്നതാണ്. പാവപ്പെട്ട കുടുംബങ്ങളിലെ ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്ക് ഇത് ലഭിക്കുന്നതാണ്. ഈ പെൻഷൻ അർഹമായിട്ടുള്ള മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾക്ക് സംസ്ഥാനത്തുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇവർക്ക് മാസം ആയിരം രൂപ നൽകുവാനായിട്ട് സർക്കാർ വർഷവും മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ചിലവഴിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കുവാൻ സ്റ്റൈപൻഡ് പദ്ധതിയാണ് പുതുതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്നവർക്കും ജോലിക്കോ മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്കും മാസം ആയിരം രൂപ വീതം ലഭിക്കുന്നതാണ്. ഇത് ലഭിക്കുവാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ഇവർക്ക് ആയിരം രൂപ വീതം നൽകുവാനായിട്ട് സർക്കാർ ആറായിരം കോടി രൂപ ചിലവിടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും മാസം രണ്ടായിരം രൂപ ലഭിക്കുമ്പോൾ മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് പ്രധാനമായിട്ടും ഇനി മുതൽ ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷനായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള മക്കൾക്ക് മാസം ആയിരം രൂപ വീതം സ്കോളർഷിപ്പും ലഭിക്കുവാനായിട്ട് പദ്ധതി എത്തിയിരിക്കുകയാണ്. ഈ മൂന്ന് സർക്കാർ ആനുകൂല്യങ്ങളിൽ ലഭിക്കുന്ന വീടുകളിൽ മാസം തോറും ആറായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ടെന്നാണ് ധനകാര്യ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനായിട്ട് സർക്കാർ എല്ലാ വർഷവും പതിനായിരം കോടി രൂപ അധികമായിട്ട് ചിലവഴിക്കുന്നതാണ്. നിങ്ങളിൽ ഇതിൽ അർഹമായിട്ടുള്ളവരുണ്ട് എങ്കിൽ രജിസ്ട്രേഷൻ ആരംഭിക്കുമ്പോൾ പേര് നൽകുവാനും ആനുകൂല്യം കൈപ്പറ്റുവാനും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.